Hello my guys, welcome back to Haseeb vlogs. അപ്പോൾ എന്താ വെച്ചാല് ഞാൻ എൻ്റെ ആദ്യമായിട്ട് ഒരു ക്യാമ്പ്, ഒരു അഞ്ചാളെ കൂട്ടിയിട്ട് ഞാൻ ഒരു യാത്ര വന്നു. ഞാൻ തന്നെ അഞ്ചാൾക്കാരെ ഓൺലൈനിൽ നിന്ന് റെഡിയാക്കി. എൻ്റെ വണ്ടി ആയതാ ഈ ഒരു വണ്ടിയിൽ അഞ്ചാൾക്കാർ റെഡിയാക്കി. ഒരാൾ കോട്ടയത്ത്, രണ്ട് കാസർഗോഡ്, പിന്നെ ഒന്ന് ആ ഒരു ഭാഗത്തുള്ള. ടോട്ടലി എന്നെ കൂട്ടി അഞ്ചാൾക്കാരായിട്ട് ആദ്യത്തെ ട്രിപ്പ്, അതും ചിക്കമംഗ്ലൂരുള്ള Kudramukh ട്രക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ എക്സാക്ട് ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നോക്കിയാ മലകളൊക്കെ, അത് ഏത് മല നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഒന്നെങ്കിൽ Netravathi പീക്ക്, അല്ലെങ്കിൽ Kudramukh എന്തായാലും ഈ ഭാഗത്തല്ല. സോ ഞങ്ങൾ ഇന്നലെ രാത്രി ഇറങ്ങി ഇന്ന് രാവിലെ ഒരു 4-5 മണിയോടെ റീച്ചായി. ചെക്ക് പോസ്റ്റിൽ ഞങ്ങൾ നിർത്തിച്ച് അകത്തേക്ക് ഫോറസ്റ്റിനുള്ളിൽ കയറാൻ പറ്റിയിട്ടാ. അങ്ങനെ ആടെ വെയിറ്റ് ചെയ്ത് വണ്ടിയിൽ തന്നെ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടേക്ക് ഒരു 6-7 മണിയാകുമ്പോൾ ഈ ഒരു സ്ഥലത്ത്, എക്സാക്ട് സ്ഥലത്ത് എത്തി. അങ്ങനെ ഞങ്ങൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള റൂമാണിത്. ഞാൻ കാട്ടിത്തരാം. യെസ്, ഇതാണ് എൻ്റെ ഒന്നിച്ചന്ന് അന്ന് നേപ്പാൾ വന്നത്. ക്യാമറന്റെ മുമ്പിൽ തീരെ വരാത്ത ആളായിരുന്നു. പക്ഷേ മറ്റൊരു റിസ്ക് ഇരിക്കുന്നുണ്ട്. ഒരുത്തിന് കുളിക്കാൻ പോയി. എന്തായാലും ഇതെല്ലാം സെറ്റ് ചെയ്ത് വീണ്ടും താഴോട്ട് പോകാനുണ്ട്. ആ സാധനം ലഗേജ് ഫ്രഷ് ആവാൻ വേണ്ടി മാത്രം റൂം എടുത്താണ്. അപ്പോൾ ഫ്രഷ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീണ്ടും താഴോട്ട് പോകും. അവിടെ പോയി ഫുഡ് കഴിക്കും. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ അത് കൂടാണ്ട് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് അത് അവർ നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ടിഫിനിൽ തരുന്നുണ്ട്. അതും എടുത്തോണ്ട് പോകും. ഇനി എക്സാക്ട് സ്ഥലം എവിടെ വരുന്നെന്ന് ചോദിക്കുന്നവർക്ക് Kudramukh 6000 ഫീറ്റ് ഉയരത്തിലുള്ള, ആ സമുദ്രനിരപ്പിൽ നിന്ന് 6000 ഫീറ്റ് ഉയരത്തിലുള്ള ഒരു മല കയറാൻ പോവാണ്. ഞാൻ വന്നത് നേത്രാവതിക്കായിരുന്നു. പക്ഷെ ഞാൻ ടിക്കറ്റ് എടുത്തത് മാറിയതുകൊണ്ട് അത് കുതിരമുക്കായി ഞാൻ ടിക്കറ്റ് എടുത്തത്. സോ അങ്ങനെ ഒരു പ്രോബ്ലം ആയി. എന്തായാലും ഒന്നില്ലെങ്കിലും ഒന്ന്, അതാണ് നമ്മളെ പോളിസി. സോ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് അറ്റ് ലാസ്റ്റ്. എന്തായാലും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡി ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടാവും. എന്തായാലും വീഡിയോസ് ഫുള്ള് കാണാം, ആരും സ്കിപ്പ് ചെയ്യേണ്ട. നല്ല Entertainment ആയിട്ടുള്ള വീഡിയോസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എങ്ങനെ കാണല്ലേ ഫുള്ള് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ടീമിനെ കാണിച്ചതാ. ഇത് അബ്ദുള്ള, അബ്ദുള്ള ഫ്രം മുഗ്രോഡ്. ഈ പല്ല് കടിച്ചിരിക്കുന്നതാണ് മിസ്ബ, എൻ്റെ കസിന്.
നീ ഇതൊന്നും എടുത്തിട്ടുണ്ടാ നിക്ക്.
പിന്നെ ആ പവർ ബാങ്ക് കുത്തുന്ന ഇത് ഇത്
ഈടുന്നെടുക്ക്, ഈടുന്ന. സൺലൈറ്റ് വരും.
സവാദ്.
സവാദ് ഫ്രം <laughs>
കുണ്ടൂർ.
മറ്റേ എടുക്കാൻ സവാദ് മൊഗറാൽ മിസ്ബ അബ്ദുള്ള മുഗറോട് പിന്നെ എടുത്തിട്ട് കുളിച്ചോണ്ടുണ്ട് ചന്തു എന്റെ നേപ്പാൾ കയറി ഞങ്ങായി. ചേലൈന് ചേലൈന് ടെൻഷൻ ആക്കണ്ട. ചേലൈന് എന്താ ഞാൻ അപ്ലോഡ് ആക്കുന്നത്? ഈ ചേല് മണ്ണിൽ നോക്കിട്ട് കോണില്ല. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ റെഡി ചെയ്യേണ്ടത്. അതാ പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എടുത്തോ, എന്നാ പ്ലേറ്റ് എടുത്തോ. പവർ ബാങ്ക് ചാർജ് ഇല്ല, പവർ ബാങ്ക് ഉണ്ടെന്ന് മാത്രം. മൂന്നും കാൽ. നീർ ദോശ,
నేను దోస్త వద్దు దోస్త.
ഇന്ന് ചട്നി, ഇന്ന് പുലാവാ?
ಅವನಕ್ಕಿ. ಅವಲಕ್ಕಿ.
പുലാവ്.
అవును అవును.
ಹೌದಾ? പുലാവാണോ?
నేను
ആ.
സവാദ്.
ആ, ബുക്കിംഗ് ഉണ്ട്. ആ. ആ, യെസ്, ഇതാണ് ദോശ ചട്നി. ചന്ദ്രു അത് പിന്നെ ഒന്ന് തല ദോശ അല്ലേ? ടേസ്റ്റ് ആക്കി നോക്കാം. സജ്ജികല്ല, പുലാവ് പുലാവ്.
അതല്ല.
ആ, ടേസ്റ്റ് ഉണ്ടോ?
Top top.
ഒന്ന് നോക്ക്, അതെല്ലാം ഇത് നോക്ക്. അപ്പവും ചട്നിയും കൂട്ടി നോക്കിയാ സെറ്റ് താനോ. നമ്മളെ പെർമിറ്റ്, നമുക്ക് Kudramukh കയറാനുള്ള പെർമിറ്റ് ആണ് ഇതായി സൈനിട്ട്. ആ കാലി ബാഗ് ഉണ്ട്, കാലി ബാഗ് ഉണ്ടല്ലേ? കാലി ബാഗ് കൊണ്ടുവന്നത് അതിൽ കിട്ടാൻ കഴിയാ. ഇത് നമുക്ക് ഇന്ന് ഉച്ചക്കുള്ള ടിഫിൻ.
ചായ ഉണ്ട് അവിടെ.
മിസ്ബ, ആ ബാഗ് ഇതാ. മിസ്ബ, ബാഗ് കിട്ടും. കുടിച്ചോ, ഓപ്പൺ ആക്കി. യെസ്, ടോട്ടൽ 5 ഉണ്ട്. ഇനിയിപ്പോ ഇതിന് ഉച്ചക്കത്തേക്ക് ഇതാ ഈ സംഭവമാണ് നമുക്കുള്ളത്. എന്ത് കറക്റ്റ് പോലത്തെ.
ചെല്ലു പറഞ്ഞ ചെല്ലു കറക്റ്റ് അറിയാം.
ആര് പോലത്തെ? പോ. ഓ സോറി സോറി. പോ, ആയി വാ. അപ്പോ നമ്മളതെല്ലാം സെറ്റായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് പ്രിപ്പയർ ആയി. ഇനിയിപ്പോ നമുക്ക് പോവാനുള്ള വണ്ടിയുടെ പുറത്തുണ്ട്. Anyway little bit excitement. ഇതാണ് നമ്മൾ പോകുന്ന ഈ വണ്ടി. ഗൈസ്, ദാ. എന്ത് പിക്ക് എടുക്കണോ? Okay okay okay. തിരക്കാണല്ലോ.
എന്തായാലും വണ്ടിയിൽ ഇപ്പൊ കയറും. അപ്പൊ വണ്ടി കയറിയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ Trekking സ്റ്റാർട്ടായി. ഓ, ഫസ്റ്റ് തന്നെ ഓഫ് റോഡ് പരിപാടികളാണ്. ഇതാ മിസ്ബ, മിസ്ബ ഉണ്ട്. ഫുൾ മൂഡല്ലേ?
പിന്നെ സെറ്റ്.
മൂഡല്ലേ? ഇത് നമുക്ക് ബാംഗ്ലൂർ പീപ്പിൾസ് ആണ് ഇവര്. Hi bro.
Hi.
Hi.
Nice to meet you.
Misba.
Nice to meet you.
യോ, എന്താ മോനെ സ്ഥലങ്ങൾ നോക്കിയ. ഇനി ഈ ഒരു മല ഏകദേശം 18, 18 അല്ല, 9 കിലോമീറ്റർ ഉണ്ട്. ഈ 9 കിലോമീറ്ററിൽ ഒരു 5 കിലോമീറ്ററോളം ഞങ്ങൾ എന്തിൽ പോകും? ഇതേ വണ്ടിയിൽ പോകും. പിന്നെ അവിടെ നിന്ന് 4 കിലോമീറ്റർ ഹൈക്കിംഗ് ആണ്. അത് മൊത്തം നടന്നിട്ടാണ്. ഇപ്പുറത്തെ ഫുൾ സീനാണ് കേട്ടാ. ആദ്യം വരുന്നോണ്ടുള്ള അഹങ്കാരാണ്.
രണ്ടോട് മൂന്നോട് പോയി വലിയ ആളാക്കണ്ടേ?
ഫോണിതാ തൊടിഞ്ഞ പവർ ബാങ്ക് ഉണ്ടാ? ചാർജർ ഉണ്ട് എക്സ്ട്രാ?
ഒന്നില്ല.
മീത്തൊക്കെ എത്തുന്നാട്ട് പിന്നെ ഫോൺ ഡെഡാണ്.
ഇല്ലില്ല.
നടക്കാനുണ്ട്.
That's not my phone, bro.
ആ, then it's okay, fine. എന്തായാലും ഈ ഒരു അടിപൊളി സവാരി guys. അതുപോലെ നിങ്ങൾ Entertainment ചെയ്യാറുള്ളൂ. വണ്ടി വണ്ടി.
I am കറക്കുന്നു guys.
ഓ, Heavy ഡ്രൈവറാ.
കറക്കുന്നു. നിങ്ങനെ റോഡ് പിള്ള.
എന്നാ ഇയാളെടുക്കാൻ പേടിച്ച് എന്ത് പേരുന്നേക്കുന്ന.
മറ്റേ കുത്തും ബാക്കിലേക്ക് നൊമ്പിലാന്ന് പോയി.
എന്തെങ്കിലും പറയാനുണ്ടോ?
അറിയാൻ.
എങ്ങനെ ഈ ട്രിപ്പിന്റെ ഒരു തുടക്കവും എന്തെങ്കിലും?
തുടക്കം തന്നെ ചിലപ്പോ പെട്രോൾ ബാക്കിയാട്ടെ, എന്തോ ബാക്കിയാത്തെ പറ്റി.
ആ, ബാക്കിയാന്ന് പറയുന്നവർ നല്ല കഷ്ടപ്പെടുന്നുള്ളത് ഞാനും രണ്ടാളും.
ആ, നീ എന്ത് കഷ്ടപ്പെടുന്ന? വണ്ടി ഓടുന്ന കഷ്ടപ്പാട്. പിന്നെ നമ്മ വണ്ടി ഓടേ കഷ്ടപ്പാട്.
ഇതാണ് നമ്മളെ മറ്റേ ടീംസ് അതിന്റെ ഉള്ളിലുണ്ട്. ഇതാണ് വീഡിയോ എടുക്കുന്നുള്ളത് നമ്മളെ മറ്റൊരു ടീമാണ്. എന്റെ മോനെ ഗൈസ്, വ്യൂ നോക്ക്. ഏത്?
ഞാൻ മൈനീത്ത കയറുന്നേ.
ആ.
മൈനീത്ത കയറുന്നേ.
അതറിഞ്ഞൂടാ. എന്തായാലും നമ്മള് പോകുന്നുണ്ട്.
What you guys know, bro? What is എന്താ?
What you want? What you want?
നിനക്ക് എന്താ അറിയുന്നേ?
No, tell me what you want.
I
Tell me what you want. No,
I like കയറുന്നേ.
say in English, bro. Say in English, bro.
Bro, which mountain we are hiking?
Ah, tell. Ah, we are hiking Kudramukh. Kudramukh mountain.
Where is Kudramukh, bro?
I don't know about that, but
That's or this? Where?
I think that's Netravathi.
Oh, that's Netravathi. Oh, bro, it's look like it's look nice, bro.
Yeah. That No, bro, you are going to see.
I just want to go there.
Wait and see, okay?
Bro, what wait, bro?
Wait and see, bro.
Look, bro, what is there?
Wait and see, bro.
What YouTube next, bro? What?
What is the beauty of?
Next,
Oh,
bro, what?
എന്ത് വൈബാട്ടാ.
ഗൈസ്, ലൈഫിൽ ഇതുപോലത്തെ സവാരികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ കാഴ്ചകൾ
കാഴ്ച.
ഇതൊന്നും കണ്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ട് എന്ത് ഗുണമുണ്ട്? അല്ല?
അത്ര തന്നെ. ഇതെല്ലാം എന്ത്, ഇതെന്ത്, ഇതെന്ത് കാണാതെ പിന്നെ മരിച്ചിട്ട് കോണയില്ല. എല്ലാം കാണും. ഇതെല്ലാം ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ ഞാൻ എല്ലാം മരിക്കണം. അത്ര തന്നെ. ലൈഫ് പിന്നെ എന്തിനാ നമുക്ക് ഉള്ളത്?
അതെ, ലൈഫ് എല്ലാം എൻജോയ് ആക്കാനുള്ളതാ.
അത്ര തന്നെ.
ഞാൻ സൗത്ത് സൈഡ് ഒന്നും വന്നിട്ടില്ല, പക്ഷെ these guys have been. Bro, can you say where you guys are been?
Yeah.
I'm from Bengal.
Okay, he's from Okay.
I'm from Mysore actually. We are working in Samsung Semiconductor, Bangalore.
Bangalore, yeah, okay.
We have visited a lot of places in South.
South.
Let's say like Netravathi, we visited 5 months back.
Okay, and this is Kudramukh. Yeah.
It comes in the same range, Kudramukh.
Kumaraparvatha എന്റെ ഇല്ലായിരുന്നു, പക്ഷെ അത് കേട്ടിട്ട് നമുക്ക് എന്തായാലും പോകണമെന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് കാണാം. എന്തായാലും ഈ ഒരു പറഞ്ഞ ആൾക്കാർക്ക് കുറച്ചൊക്കെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ഇത് അവരിഷ്ടമാണ് പറഞ്ഞത്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. Okay, that's thing. ഇനി വണ്ടിയിൽ വ്ലോഗ് എടുക്കാൻ നല്ല കഷ്ടമാകുന്നുണ്ട്.
Come on.
Yeah, I am coming. Yes. Guys, let's go. നമ്മ ഒന്നിച്ചൊന്ന് പോകാനുള്ളല്ലേ?
ആ. അല്ലേ?
ഏ വാ.
അപ്പൊ ഗൈഡ് എന്താ എപ്പോഴും കയറുന്നേ ഇങ്ങനെ?
ദാ അയാളെന്നെ ഗൈഡ് തോന്നുന്നു. Yeah, coming bro. പോവാ, let's go. ഞങ്ങൾ വണ്ടി ഇറങ്ങി ഇനി നേരെ പോലാണ് നമ്മളെ പരിപാടി.
അല്ല.
Come come come.
വീട്ടിന്റെ വാ.
ഇനിയാണ് മക്കളെ നടത്തം. നടക്കാൻ റെഡി ഉണ്ടല്ലേ?
Yeah, I am ready. Ready.
നടക്കാൻ റെഡി അല്ലേ?
Ready.
നടക്കാൻ റെഡി ഉണ്ടല്ലേ? ക്യാമറ വീടാക്കുന്ന ഒരാള്. ഇയാളൊരു വീഡിയോ ഞാൻ വയ്യ കൊണ്ടുവരുന്നു. മോനെ, നടക്കുന്ന സ്ഥലങ്ങൾ നോക്കിയാ. ഞങ്ങൾ Trekking ഇപ്പൊ എക്സാക്റ്റ് ആയിട്ട് ആരംഭിച്ചു. താഴെയുള്ളത് ചെറിയ വാട്ടർഫാളാണ്. ഇനി ഈ വഴിയിലൂടെ നടന്നിട്ട് വേണം Kudramukh പീക്കിലേക്ക് എത്താൻ. So let's go. ഇതാണ് മേഘാലയ എടുത്ത തൊപ്പി. ഫസ്റ്റ് ടൈം എന്റെ ആദ്യത്തെ ട്രാവലിങ്ങിൽ ഞാൻ ആദ്യം വാങ്ങിച്ച ഒരു സാധനമാണ് ഈ തൊപ്പി. അത് ഇന്ന് യൂസ് ആയത് കാരണം ഇന്ന് നല്ല വെയിലുണ്ടാവും മുകളിലേക്ക് കയറുമ്പോൾ. നീ രണ്ട് എതിരിൽ പോകുന്ന ഈ ഒരു ഉഡി, ആ ഒരു ഉഡി. വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, വേറെ ഒന്നുമില്ല. Video video video. ട്രക്കിങ്ങിന്റെ കഷ്ടത നിങ്ങൾ കാണണം. അത്ര കഷ്ടമൊന്നുമില്ല, പേരിനൊരു കഷ്ടത. Bro, you can go. സംഭവം എന്താ വെച്ചാൽ ഇപ്പൊ ഷൂ നനയാൻ പാടില്ല. ഷൂ നനയാതെ വേണം കേറാൻ. പിന്നെ എന്റെ കാല് വലുതായതുകൊണ്ട് പ്രശ്നമില്ല, നല്ല ലെങ്ത് എനിക്ക് ഉണ്ടാവും. ബാ.
ഇതാണ്, ഇത് ഞങ്ങളെ ഹോൾ ടീമാണ്. ആൾക്കാർ ഷെയർ ചെയ്തിട്ട് എടുക്കുന്ന ആ ഒരു ടീമാണിത്. ഇതാ ഇവർ രണ്ടാണ് ക്യാമറ എന്ന്.
I think here has a snake. Yeah. Oh my God, what a view. Ah, guys, guys.
ഞങ്ങൾക്കിത് മതി, ഞാനൊന്നും പറയണ്ട.
Oh, oof. ഇതൊന്നും കണ്ടില്ല പിന്നെ ജീവിച്ചെന്ത് ഗുണ guys.
പോയിക്കോ.
Oh, oh, guys, look at him, dude.
ശരി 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 ശരി.
What a view.
എല്ലാവന്മാരും സ്ട്രഗിൾ ചെയ്ത് കേറിക്കൊണ്ടിരിക്കുക. ഞങ്ങളാണെങ്കിൽ മുകളിലേക്ക് എത്താൻ ഇനിയുണ്ട് ഒരു 2 മണിക്കൂർ, 2.5 മണിക്കൂർ ഇപ്പോൾ കണ്ടിന്യൂസ് ആയി നടത്തം. വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഒന്നിച്ചുള്ള ബാക്കി 2-3 ആൾക്കാർ ഇതാ ഇപ്പോഴും എത്തിയിട്ടില്ല. ഓരോ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്നിട്ടുള്ളത്. എപ്പോൾ എത്തോ ഇല്ലേ. Trekking എന്ന് പറഞ്ഞാൽ അത്ര ഡിഫിക്കൽട്ടി ഒന്നുമില്ല. പ്ലെയിൻ ആയിട്ടുള്ള പാത്ത് കുറച്ച് നടക്കാനുണ്ട്, അതേ ഒരു ഡിഫറെൻ്റ് ഉള്ളൂ. കൂടുതലായിട്ട് ഹെവി ട്രക്ക് അങ്ങനെ ഒന്നും ഈ ഒരു ട്രക്കിൽ ഇല്ല, ഡിഫിക്കൽട്ടി ഒന്നുമില്ല, ഈസി. ഇനിയുള്ളതാണ് I think കുറച്ച് ഡിഫിക്കൽട്ട് ആവും. ഇതാ ഇങ്ങനെ കയറിക്കൊണ്ട് പോകണം. ഇതുവരെ ഇങ്ങനെ കയറാനില്ലായിരുന്നു, ലെവൽ റോഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടേ. എന്തായാലും ആ വരുന്നൊക്കെ ഞങ്ങളെ ബാച്ചാണ്. കാണുന്നുണ്ടോന്ന്? ഓ കാണുന്നില്ലല്ലേ, സോറി ഗൈസ്. ഇനി ആ വരുന്നുള്ളത് ഞങ്ങളെ ബാച്ചാണ്. മറ്റവന്മാരെത്തിയതിനു ശേഷം നേരെ മുകളിലേക്ക് കയറും. നമ്മളെ ടീം എന്തായി, എങ്ങനെയുണ്ട്?
Top top.
എന്താക്കി ഇത്ര ലേറ്റ്? എന്താ എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ആക്കുന്നത്?
ലേറ്റ് എന്ത് വെയിറ്റ്?
പിന്നെ
ഞാൻ വല്ല തിന്നിട്ട് അവിടെ കുടിച്ചല്ലേ വന്നത്.
എന്തെന്ന്
ആ പ്രോട്ടീൻ പോടാ, പ്രോട്ടീൻ.
ആ കട്ല ഏത് അവരെ മസാല കട്ല കം കം ബാ ബാ ബാ.
7 കിലോമീറ്റർ ഉണ്ടല്ലോ, 7 കിലോമീറ്റർ ഉണ്ട്.
ഞങ്ങ ഇങ്ങനെ മുണ്ടിക്കൊണ്ട് നടന്നോണ്ട് പോകുന്നത്. ഞാൻ ഫോട്ടോ ഒന്നും എടുത്തിട്ട, ഫോട്ടോ അത്യാവശ്യം കാണാനുള്ളതും കുറച്ച് നല്ല കൂടി സബറിൽ കൂടി ഇനി നടക്കാണ്ട് മീത്തേക്ക്. എങ്ങനെയുണ്ട്? ആ പറ, ഇനി പറ.
അല്ല ഞാൻ ചോദിക്കട്ടാ, ഒരു ബോളം മാറാ ഗൈഡാ?
ഇനി ആള് വേണം ഗൈഡ്, ഇനി ഗൈഡ് വേണം നമുക്ക്.
ഗൈഡ് അല്ലടാ, ഓൾറെഡി ഒരു മൗണ്ടൻ ഉണ്ട്.
ആ പിന്നെ
അത് കടന്ന് ഞാൻ ഇപ്പുറത്തേക്ക് നേരെ ഇപ്പുറത്തല്ലേ ഒരു ബൈ ആക്കി നേരെ ഇല്ല കയറിയും കയ്യിൽ ഒന്ന് കഴിഞ്ഞിട്ട് പാട്ട് വരുന്നത് ഇങ്ങോട്ടേക്ക്.
നിങ്ങൾ മനസ്സിലാവും എന്തില്ലേന്ന്. ഓൻ പറഞ്ഞ എന്തില്ലെങ്കിൽ ആടെ മൗണ്ടെയിൻ ഉണ്ടല്ലോ, ഞമ്മ എന്തിനാ ഇങ്ങനെ ചുറ്റിട്ട് വരുന്നേ, അതേ മൗണ്ടെയിൻ കയറിയിട്ട് ഇങ്ങോട്ട് വരാൻ.
അതെന്ത് അതെന്ത് അങ്ങല്ലറാ, ആടെ മൗണ്ടൻ ഉണ്ട് ഓൾറെഡി.
പിന്നെ ഓക്കെ
അതിനെ ആ മൗണ്ടൻ എങ്ങനെ വരുന്നത് കേറിയിട്ട് കീനിട്ട് ഫുള്ള് ഒട്രാസ് എങ്ങനെയല്ല ബൈ ആയിട്ട് എടുക്കുന്നത്.
ആ
ആയിട്ട് ഓർക്ക് ഇപ്പുറ സൈഡ് തന്നെ ഒരു ബൈ ആക്കി നേരെ ബന്ധം കയ്യില്ലേ എന്തിനു വെറുതെ അത് അതും കേറാക്കുന്നത്?
നമ്മളെന്തിനാ ചുറ്റിക്കുന്ന, ഡയറക്റ്റ് വയ്യാക്കി കൂടെ. അങ്ങനെ ആക്കുന്ന ഇത് മല നീ കേറും അങ്ങനെ.
എന്തിനാ മലയല്ലേ പോർക്ക് നേരെ ഒരു മാനിലാക്കിയിട്ട്.
എന്തിനാ അവന് ബുദ്ധിയില്ലടാ നിന്റെ ചങ്ങായിക്ക്.
മനുഷ്യന്മാർ പോരുന്നത്.
ആ കുപ്പി ആ ബാഗിലിട്ട്. എന്തായാലും ദാ ഇനി ഇത് കേറണോ? റെഡിയാ? കേറാൻ റെഡിയാ?
ഇത് കേറു, ആ മാടം കേറു. ഇത്ര കയറി പിന്നെ ഇത്ര ഇത്ര കയറാൻ ബാക്കിയാ.
എന്റെ ഒക്കെ നല്ല സപ്പോർട്ട് ഉണ്ട്. അവന് മാത്രം കുറച്ച് ബാക്കാണ്, അതൊന്നും പ്രശ്നമല്ല. നമ്മള് അവന് എത്തുന്നുണ്ട്, അതാണ് സംഭവം.
എത്തുന്ന് എത്തുന്ന്. ആ നോക്കിയേ, ആ മുക്കി മുക്കി മുക്കി.
ദാ നോക്ക് നോക്ക് ദാ. ഓ നിക്ക് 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 നിക്ക്.
ഞാൻ ബായിലെത്തണ, ഞാൻ ബായിലെത്തണ, ഞാൻ ബായ് അതിലാ വരുന്നോ?
ആ ഓക്കെ, നീ ബൈ. അമ്മ നടക്കാ, നടക്കാലോ.
ഓ പാഞ്ഞോ?
പായ ഉള്ളൊരു പാഞ്ഞോ. ഓ നീ എന്റെ വീഡിയോ എടുത്തോണ്ടാ.
ആ
ബാക്കില് ടീംസ് മൊത്തം വരുന്നുണ്ട്. നീ പായുന്നുണ്ടോ?
വാ, പിടിച്ചാ, ഫോൺ പിടിച്ചാ.
Okay, wait wait guys, wait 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 wait.
Okay.
Yeah ഞാൻ പാഞ്ഞോ? ഇപ്പൊ നിങ്ങളെ ബാക്കിൽ ഞാനും പായണ്ടേ? ഈ ഓരോ ഓട്ട മത്സരം കാരണം വീഡിയോ എടുക്കുന്നത് നിങ്ങളായിരുന്നു. മറ്റവന് നീ മിസ്ബാനെ നോക്കണ്ട. ഓന് മര ബാക്കിൽ നിന്ന് ഞാനും ക്യാമറ പിടിച്ചോണ്ട് പോണം. ഇനി ഒരമണിക്കൂർ നിക്കാ. അല്ല ഓനെ പിടിച്ച് വലിക്കണ്ട. വെറുതെ പാഞ്ഞല്ലേ?
ഇല്ല, എന്താ വാങ്ങിട്ട് വന്നേ?
ബ്രോ നിങ്ങൾക്ക് എന്താ വേണ്ടേ?
സ്പോൺസർ ആക്കിங்க.
നേരാവണ്ണം നടന്നേ മതിയായിരുന്നില്ലേ ഞാൻ?
സ്വന്തം വാങ്ങിട്ട് വന്നേ.
നമ്മള് നേരെ മുകളിലെത്തിയിട്ട് ബാക്കിയുള്ള ഷൂട്ട്സ്. എന്നാ നിന്റെ ഫോൺ
ബാക്കി എന്ത് ഷൂട്ട്സ് എടുക്കറ? നിങ്ങക്ക് മടിയാ? അമ്മ വ്യൂ നോക്കറ.
അങ്ങോട്ട് നോക്കിക്കാറാ.
ഏതുറാ എന്ത് ഓഫായ കാണുന്നില്ല.
ചന്തു,
എന്റെ മോൻ ഇതെല്ലാം കണ്ടില്ല. എന്ത് എന്ത് കാണണ്ടേ? തീ നോക്കിറോ, ഭൂമിയിലെ സ്വർഗം. അല്ലാണ് വന്നിന് വെറുത്ത്.
ഞാൻ കൊണ്ടുവന്നിന് പുറത്ത് പറയ്.
നീ കൊണ്ട് എന്താ രണ്ട് മല വെറുതെ കാര്യം ചെയ്.
അപ്പൊ ഇനി ഇതായില്ല പോകുന്നത്, ഇതാര് വന്നത്?
അയ്യേ അമ്മ ഇത് ഗൈസ് ഗൈസ് മഞ്ഞിപ്പോ ഓൾറെഡി ഉണ്ട്.
ഓക്കെ ബാ, മുകളിലേക്ക് എത്താം നമുക്കവിടെ. കാരണം അവിടെ മഞ്ഞ് പോവും. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ മുണ്ടിട്ട് വന്ന്. Okay, let's go guys. Guys എല്ലാരും ടയർഡായി. ശരിക്കും പറഞ്ഞാൽ മുകളിലേക്ക് നടക്കാൻ പറ്റുന്നില്ല. ഡിഫിക്കൽട്ടി ഉണ്ടായിച്ചാല് ഞാൻ പറഞ്ഞില്ലേ, ആ ലാസ്റ്റ് അവിടെ തൊട്ട് പിന്നെ കയറ്റം തന്നെയാണ്, എത്തുന്നേ ഇല്ല. നടന്ന് നടന്ന് ഒരു വിധായി. എൻ്റെ കാലാണെങ്കിൽ മൊത്തം അട്ട കടിച്ച് ചോര വന്നു കൊടുക്ക, നിൽക്കുന്നില്ല. എന്തായാലും ഞങ്ങക്ക് അത് കാട്ടിക്കാൻ പോലും ഇപ്പൊ മനസ്സ് വരുന്നില്ല, എത്ര ടയർഡാ. എന്തായാലും മുകളിലേക്ക് എത്തിയിട്ട് അവിടെ ഭക്ഷണം കഴിക്കുന്ന അവിടെയാണ്. അപ്പോ അപ്പൊ അവിടുന്ന് ഞാൻ കാട്ടിച്ചരാ കാലൊക്കെ എന്തായി എന്നുള്ളത്. മോനെ അങ്ങനെ ആയിട്ടുണ്ട്, കാലൊക്കെ ചോരൊക്കെ വന്ന് ഫുള്ള് സീനായിരിക്കാ. ഇതാണ് ഇനി ഞങ്ങൾ ഇനിയും കയറി പോകേണ്ട സ്ഥലം, പാത്ത്. ഇങ്ങനെ പോവാ, അങ്ങേ അറ്റത്തേക്ക് വീണ്ടും മുകളിലേക്ക് കയറാണ്ട്. So let's see where it went. Okay.
Guys, guys,
ഞാൻ ഓനെ എത്തലാന്ന് ചൊല്ലിക്കൊണ്ടായി മാത്രം ഫസ്റ്റ് എത്തിയത് ഓനതും.
ഫസ്റ്റ് അരമണിക്കൂർ
എന്ത് നല്ല നല്ല ഫാസ്റ്റ് വന്നിട്ട് ഞങ്ങൾ ഇവിടെ എത്ര നേരം വെയിറ്റ് ആക്കി തോന്നുന്നു, കുറേ നേരം വെയിറ്റ് ആക്കി തോന്നുന്നു.
അരമണിക്കൂറുടെ വെയിറ്റ് ആക്കിയോ ഞാൻ എത്തിയിട്ട്.
ഒക്കെ എന്ത് മടുപ്പ്, കയ്യുന്നില്ല, പൈക്കുന്നു, നല്ല പൈക്കുന്നു.
ഇത് എന്ത് എന്ത് മൂന്നോട്ടം Trekking ആയിട്ട് വലിയ ബിസ് അടിക്കൊണ്ടായി ആവല്ലപ്പാ.
ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷേ ആയിട്ട് 12 മണിക്കൂറിൽ Trekking ആക്കിയാണ്. ഇവിടെ ഞമ്മ എന്ത് നമ്മ
അപ്പൊ നിങ്ങൾ 5 മണിക്കൂർ ആക്കിയത് അത് വേറെ വിഷയം.
അത്ര തന്നെ. 5 മണിക്കൂറാക്കി എന്തിനാ നിന്നടി എത്തിയില്ലേറാ?
ബി എത്തി നല്ല എത്ര നേരം നിങ്ങൾക്ക് കീപ്പാക്കാൻ കഴിഞ്ഞ? ഇതിപ്പോ ഞാൻ 5 മണിക്കൂറിൽ ഡൗൺ ആയില്ലേ?
എന്ത് ഡൗണായി? അപ്പം നീ പിന്നെ എപ്പോൾ അത് 12 മണിക്കൂർ, അത് 12 മണിക്കൂർ ഇപ്പൊ 5, ഇതിപ്പോ 7 മണിക്കൂർ 7 മണിക്കൂർ നടക്കടി നടന്നിട്ട് പോട്ടി.
ഞാൻ ഡൗൺ ആയി. ഞാൻ 12 മണിക്കൂർ നടന്നോട് പോയിനല്ലേ കേട്ടോ.
അതങ്ങനെ പോളാ. അല്ലാത്ത ഇത് കഴിഞ്ഞുണ്ടാവണ അല്ലാത്ത നടുത്തൊന്നും ആയിട്ടല്ലോ.
മറ്റവന്മാര് വരുന്നുണ്ട്. ഒന്നും പറയാനുള്ള താക്കത്തും ശേഷി ഇപ്പൊ എന്റെ തടിയിലില്ല ഗൈസ്.
വെള്ളം വെള്ളമുണ്ടോ?
അപ്പൊ എന്തായാലും ഞാൻ ഫുഡ് ഒന്ന് കഴിച്ചോട്ടെ. ഫുഡ് കഴിക്കുമ്പോ വീഡിയോസ് പറ്റുമെങ്കിൽ എടുക്കാം, ഒന്നും പറ്റുന്നില്ല സീരിയസ്ലി.
ഗൈസ്,
ഇവിടെ ഇങ്ങനത്തെ ഫുഡൊന്നും തരണ്ട.
ഇവിടെ വന്ന് ഗൈസ്, ഇവിടെ വന്നിട്ട് എന്തായി?
ഞാൻ ഇത് വെച്ചല്ലേ കേക്കല്ലേ?
ഓൾറെഡി ചാളിച്ചിട്ട് ഫസ്റ്റ് ഞമ്മ മീത്തൊക്കെ എത്തുമ്പോഴേക്ക് മറ്റേ എന്ത് മഞ്ഞല പോയിട്ട് ബെയിലെ അടി പോയി ഷായിൻ്റെത് പിരാന്ത്.
ബാഗിൽ വെള്ളമുണ്ടോ? ഒരു ക്യൂബ് വെള്ളമുണ്ട് ഉണ്ടല്ലേ?
ഫുഡ് കൊണ്ടുവരാ ഇനി ഫുഡും വാങ്ങിയില്ല. ഇവിടെ തീർന്നേയില്ല ഫുഡ്. കാ മണിക്കൂറായി ഫുഡ്.
ഈ ഫുഡ് പോകുന്നില്ല, പക്ഷെ ഉള്ള സ്ഥലം ഹെവിയാണ്. ഇവിടെ വന്നിട്ട് ഉറങ്ങിയ
ആ ഞാൻ അരമണിക്കൂർ ഉറങ്ങിയല്ലേ.
അരമണിക്കൂർ ഒരു കാമണിക്കൂർ എന്തായാലും നല്ല ഉറക്കം. എന്നിട്ട് ഇതാ ഒരുത്തനെ കാത്തോൻ വന്നിട്ടാ. പിന്നെ ഞങ്ങൾ ഓനെ വെയിറ്റ് ആക്കാൻ ഞങ്ങളെ ഫുഡ് കഴിക്കും.
ആ
നല്ല പൈപ്പുണ്ട്. ഓൻ തിരിച്ചു പോയാറാ.
അല്ലാ കൊച്ചൻ കറി.
ഇതാണ് ഞാൻ പറഞ്ഞ Kudramukh. And finally we reached here 6500 feet something. എൻ്റെ മോനെ നടന്ന് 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 ഉപ്പാടെത്തി. അങ്ങനെ ഞങ്ങളിതാ ആ കാണുന്നില്ലല്ലോ, അവർ രണ്ടുപേരും കാണുന്നില്ല. അവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. And here it is Indian flag guys. ഇത് ലാസ്റ്റ് ടൈം അന്നപൂർണ്ണ കയറിയതിനേക്കാളും 2000 ചില്ലറ അല്ല 1500 എന്തോ മുകളിലാണ് ഈ മൗണ്ടെയിൻ ഉള്ളത്. ഈ ഒരു സമയത്താണ് ഇപ്പാണ് നല്ല കോടമഞ്ഞും, ഇപ്പൊ വന്നാണ് കോടമഞ്ഞും കാര്യങ്ങളൊക്കെ. ഫോട്ടോ എടുക്കണോ?
ഓഫ്, നോക്കിയേ, സെയിം കട്ടിങ് നോക്ക. ആ ഭാഗം ഇപ്പുറം, ഒരു ഭാഗത്ത് മഞ്ഞ്, മറ്റേ ഭാഗത്ത് മല. ആ വന്ന വഴിയാണിതാ, കാണുന്നുണ്ടോന്നറിയില്ല. അതാണ് ഞങ്ങൾ വന്ന വഴി. ആൾക്കാരൊക്കെ പോകുന്നുണ്ട് അതിലൂടെ. എൻ്റെ മോനെ, ശരിക്കും ഇത്ര ദിവസം പണിയെടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വന്നിട്ടാകുമ്പോൾ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി ഇങ്ങനെ ഉണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, നോക്ക്, ഞാൻ യാത്ര ചെയ്തുകൊണ്ടേ ഉണ്ടായി. എന്നിട്ട് പെട്ടെന്ന് യാത്ര നിർത്തിയിട്ട് ജോലിക്ക് കയറി. ജോലിക്ക് കയറിയിട്ട് ജോലി മാത്രമേ, ജോലി മാത്രമേ. ജോലിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വന്നിട്ടാകുമ്പോൾ എന്തോ ബാക്കിയുള്ള എല്ലാ സംഭവവും മറന്ന് ഇന്നത്തെ ഒരു ദിവസം ഇത് മാത്രമേ, വേറെ തലയിൽ വേറെ ഒരു സംഭവം ഇല്ല. അതാണ് ഒരു ശരിക്കും യാത്രയുടെ ഒരു ഗുണം. നമ്മളെല്ലാം മറന്നിട്ടായിരിക്കും യാത്ര ചെയ്യുക. ശരിക്കും അതൊരു വേറെ തന്നെ ഫീലിംഗ് ആണ്. യാത്ര ചെയ്യുന്നവർക്ക് അത് പറയേണ്ട ആവശ്യമില്ല, അവർക്ക് അറിയാം അതിനെക്കുറിച്ച്. അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് അവർ ഇപ്പോൾ യാത്ര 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 എന്ന് പറഞ്ഞിട്ട് പോകുന്നുള്ളത്. എനിവേ ഗൈസ്, ഇപ്പൊ ഏകദേശം വന്നിട്ട് ഞങ്ങൾ 1-1.5 മണിക്കൂറായി ഞങ്ങൾ അവിടെ റെസ്റ്റ് എടുത്ത് നല്ല ടയർഡായിട്ടുണ്ടായി. എൻ്റെ കാലൊക്കെ കാട്ടിക്കാന്ന് പറഞ്ഞല്ലോ, സോറി. നോക്കിയേ, പാൻറ്റ് പോയി, കാല് നോക്കിയേ, ഇത് കട്ട കടിച്ചിട്ട് ചോര വന്നിട്ട് അവിടെ സ്പ്രെഡായിട്ട് മൊത്തം അങ്ങനെ ആയത്. ആ ചോര എങ്ങനെ വെച്ചാല് ആ ഒരു സ്ലിം ടൈപ്പ്, നമ്മളെ തടിയിലുള്ള ചോര ഒരു സ്ലിമ്മായിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വരുന്ന ഒരു ടച്ച് ടച്ച് ആയിട്ടുള്ളത് എന്തോ പോലെ ഉണ്ടായി കാണുമ്പോൾ. എനിവേ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ വന്നത്ര സ്ഥലവും ഇറങ്ങണം. ഇറങ്ങിയിട്ട് അല്ല എന്തേലും നല്ലത് കഴിക്കണം. ഒന്നും കഴിച്ചിട്ടില്ല സീരിയസ്ലി. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പൊ താഴേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോനെ.